ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കൊല്ലാട് സെന്റ് പോൾസ് ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ 150-ാം കല്ലിട്ട വാർഷിക പെരുന്നാൾ മകരം 9, 10 തീയതികളിലായി, അതായത് ജനുവരി മാസം 22, 23 തീയതികളിലായി നടത്തപ്പെടുകയാണ്. പ്രത്യേകമായി ഈ ദിനങ്ങളിൽ മലങ്കര സഭയിലെ തന്നെ പ്രശസ്തരായിട്ടുള്ള പ്രാസംഗികരെ വിളിച്ച് നമ്മൾ ദേവാലയത്തിൽ കൺവെൻഷൻ യോഗങ്ങൾ നടത്തുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് ആദ്യഫല ശേഖരണം സ്വീകരിച്ച് പെരുന്നാൾ ദിവസങ്ങളിലായി ഒരുങ്ങുന്ന സന്ദർഭങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. 150 വർഷക്കാലം പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായുടെ മധ്യസ്ഥതയിൽ സ്ഥാപിതമായിരിക്കുന്ന ഈ ദേവാലയം, കൊല്ലാട് പ്രദേശത്ത് തന്നെ കൊല്ലാട് പള്ളി എന്നറിയപ്പെടുന്നതായ ഈ ദേവാലയം നാനാജാതി മതസ്ഥർക്ക് ഒരു അഭയകേന്ദ്രമാണ് എന്നതിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ പെരുന്നാൾ ശുശ്രൂഷകൾക്കും ഈ പെരുന്നാളിനും സംബന്ധിക്കുന്നതും യഥാർത്ഥത്തിൽ കൊല്ലാട് പള്ളിയിലെ ദേവാലയത്തിന്റെ അംഗങ്ങൾ മാത്രമല്ല, മറിച്ച് ഈ പ്രദേശത്ത് താമസിക്കുന്ന നാനാജാതി മതസ്ഥരായിട്ടുള്ള വിശ്വാസികൾ എല്ലാവരും ചേർന്ന് നടത്തുന്നതായ ഒരു പെരുന്നാളാണ്. അത് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പെരുന്നാളിന്റെ പ്രദക്ഷിണം പോകുന്നതായ സന്ദർഭമാണ്. 22-ാം തീയതി വൈകുന്നേരം നമ്മുടെ ദേവാലയത്തിൽ സ്ഥാപിതമായിരിക്കുന്ന രണ്ട് കുരിശടികളുണ്ട്. ആ കുരിശടികളെയും അതിലൂടെ സഞ്ചരിക്കുന്നതായ, ആ വഴി സഞ്ചരിക്കുന്നതായ ആളുകൾ പ്രത്യേകമായി അവരുടെ വലിയ വലിയ ഉത്സവമായിട്ട് തന്നെ ആചരിക്കുന്നു എന്നത് യാതൊരു സംശയമില്ല. പുന്നക്കൽ ചുങ്കത്ത് നിന്ന് ആരംഭിച്ച് നമ്മൾ നമ്മുടെ പരുമല തിരുമേനിയുടെ നാമത്തിലുള്ള കുരിശടിയിലും തിരിച്ച് ദേവാലയത്തിലും വന്ന് ഈ ഇടവകയുടെ അഭിമാനവും മാനസപുത്രനുമായിരിക്കുന്ന ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത തിരുമനസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ശ്ലൈഹിക വാഴ്വ്, 23-ാം തീയതി വിശുദ്ധ മൂന്നുമേൽ കുർബാന, വിശുദ്ധ മൂന്നുമേൽ കുർബാനയിൽ അഭിവന്ദ്യനായ കൂറിലോസ് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിലും ശാസ്താംകോട്ട ഹോറേബ് ആശ്രമ അംഗമായിരിക്കുന്ന ബഹുമാനപ്പെട്ട ബഹനാൻ കുരുതച്ഛന്റെ സഹകാർമ്മികത്വത്തിലും മറ്റ് വൈദികരുടെ മുഖ്യ സാന്നിധ്യത്തിലുമാണ് വിശുദ്ധ ബലി അർപ്പിക്കപ്പെടുന്നത്. അതിനെ തുടർന്ന് ആദ്യഫല ലേലവും നടത്തപ്പെടുന്നു എന്നുള്ളതും ഈ സമയത്ത് ഓർക്കുകയാണ്. നമ്മുടെ ഇടവകയുടെ ട്രസ്റ്റി, നമ്മുടെ ഇടവകയുടെ തന്നെ എല്ലാ കാര്യങ്ങളും അതിന് നേതൃത്വം നൽകുന്ന ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പ്രിയപ്പെട്ട സിബിയും അവരുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ച് ഇടവകയുടെ കമ്മിറ്റി അംഗങ്ങൾ അവർ നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് ആദ്യഫലം ശേഖരിക്കുവാൻ വേണ്ടി യുവജന പ്രസ്ഥാനങ്ങളോട് ചേർന്ന് പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവരിവിടെ ഇല്ലാതെ ആയിരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെ ഇത് ഇടവക ജനങ്ങളുടെ വലിയൊരു പെരുന്നാൾ എന്ന നിലയിൽ പ്രത്യേകിച്ച് ആരുടെ നാമത്തിൽ ഈ ദേവാലയം സ്ഥാപിതമായിരിക്കുന്നുവോ കോട്ടയം ഭദ്രാസനത്തിൽ 3 ദേവാലയങ്ങൾ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായുടെ നാമത്തിൽ സ്ഥാപിതമായിട്ടുണ്ട്. അതിൽ പ്രഥമ ഒരു ദേവാലയം എന്ന നിലയിൽ ഈ പെരുന്നാൾ നാടിൻ്റെ, ഈ ദേശത്തിൻ്റെ ഒരു പെരുന്നാളാണ്. ആ പരിശുദ്ധൻ്റെ മധ്യസ്ഥതയിൽ അഭയം തേടിക്കൊണ്ട് ഈ പെരുന്നാൾ ശുശ്രൂഷകൾ ഏറ്റവും അനുഗ്രഹപ്രദമായി തീരുവാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് നിങ്ങളേവരെയും പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.